നമസ്കാരം പ്രിയ സ്നേഹിതരെ, NRI from Jungle പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഫിഷിംഗ് വീഡിയോ ആണ് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അഡോണിക്ക് വേണ്ടിയിട്ട് അഡോണിൻ്റെ മാമൻ്റെ സ്പെഷ്യൽ ഫിഷിംഗ് ആണ്. അതായത് മീൻ വളർത്തുന്ന ടാങ്ക്. ഇത് എത്ര ടാങ്കാ?
ഏഹ് 40,000 ലിറ്ററോളം ഉണ്ടാവും.
ഇത് എത്രയാണ് ടാങ്ക്? ഇത് ഇത് 40,000 ലിറ്റർ കൊള്ളുന്ന ഒരു ടാങ്കാണ്. ഈ ടാങ്ക് എന്ന് പറഞ്ഞാൽ നോർമൽ സിമെൻറ്റ് ടാങ്ക് അല്ല ഇത്. ഇത് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയിട്ട് അതിനകത്ത് ഷീറ്റ് ഇട്ടിട്ടുള്ള ടാങ്കാണ്. അപ്പോൾ അത് അഴിച്ച് മാറ്റണമെങ്കിലൊക്കെ ഭയങ്കര ഈസി ആയിട്ട് നടക്കും. ഇപ്പോൾ എൻ്റെ ചേട്ടൻ ഫിഷിംഗ് നെറ്റ് കൊണ്ട് ഫിഷ് കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഈ നെറ്റ് കൊണ്ട് ഫിഷ് കിട്ടുന്നതാണോ?
ഇപ്പം അതിൻ്റെ ഉള്ളിൽ ഇറങ്ങണം എനിക്ക് കുറച്ച്.
അപ്പോൾ എന്താ മീനൊക്കെ അടിയിൽ പോയിട്ടുണ്ടാവും?
അതിൻ്റെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്.
ആ, ഇപ്പം മീൻ ആ നെറ്റിട്ട് കണ്ടപ്പോൾ തന്നെ മീനിന് ഭയങ്കര ബുദ്ധി വന്നു. മീനെന്താക്കി, മീൻ അതിൻ്റെ അടിയിൽ, അതായത് ഈ നെറ്റ് മാറ്റാത്ത സ്ഥലം കണ്ടോ? ഇപ്പം ഇതിൻ്റെ ഹാഫ് പോർഷനാണ് നമ്മൾ നെറ്റ് മാറ്റിയിട്ടുള്ളൂ. ഹാഫ് പോർഷൻ നെറ്റ് മാറ്റിയിട്ടില്ല, അവിടേക്ക് എല്ലാം പോയി. അപ്പോൾ അത് നമുക്ക് നെറ്റിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് ചേട്ടൻ അതിനകത്തേക്ക് ഇറങ്ങുവാണ്.
ചെല്ലല്ലേ?
ആളങ്ങനെ അതിനകത്തേക്ക് ഇറങ്ങാൻ പോവാ. എടാ തണുപ്പാണോ വെള്ളത്തിന്?
പിന്നെ തണുപ്പുണ്ടാവില്ലേ?
ഓ, അങ്ങനെ ആള് രണ്ടും കൽപ്പിച്ച് ഇറങ്ങി. എടാ ഇതിൻ്റെ വെള്ളം മാറ്റി മാറ്റി എടുക്കലുള്ള വെള്ളം.
ആ
ആ, ഇത് ഒരു മാസത്തിൽ വെള്ളം ഫുള്ള് മാറ്റി
മാമ ചെയ്യുന്ന എന്താ നോക്കാം.
പുതിയ വെള്ളം നിറയ്ക്കുന്നതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ കളർ കണ്ടിട്ട് നിങ്ങൾ അഴുക്ക് വെള്ളമെന്ന് വിചാരിക്കരുത്. ഇതിന് ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് ആണ് ഇങ്ങനെ ഇതിൻ്റെ ഒരു കളർ വ്യത്യാസം. എനിക്ക് ഇറങ്ങണമെന്നുണ്ട്, അപ്പോൾ ക്യാമറ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഇറങ്ങാത്ത. അല്ല ഞാനിതിനകത്ത് കയറി നീന്തി തുടിച്ചേനെ. മീനൊന്നും കാണുന്നില്ലല്ലോ.
മീനൊക്കെ ഉണ്ട്, പക്ഷെ അത് ഒളിച്ചു പോയിട്ട്.
മീൻ രക്ഷപ്പെട്ടതാ.
അഡോണി കൂടി എടുത്ത് ചാടാ അതിനകത്തേക്ക്.
അതോടെ പോവാൻ നോക്കിയതാ.
നിന്റെ പേടിക്കൊന്നും വേണ്ട. ആ, കിട്ടി കിട്ടി, ഒരു മീനിനെ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒരു മീനിനെ കിട്ടിയിരിക്കുകയാണ്.
വാളയാ വാള വാള ചെറുതാണല്ലോടാ, കുഞ്ഞാണല്ലോ.
ഓ, ഇത് കുഞ്ഞാണോ?
അതിന് വിടുവാ. ഇവിടെ ഉണ്ടടാ.
ചെറിയ മീനാണ്, അതുകൊണ്ട് അതിനെ വിട്ടു. മീനൊന്നും കൂടെ ജീവിതം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്.
ഐസ് ഉണ്ട്, ഐസ് ഐസ്.
ഭയങ്കര കടിയാണല്ലോ.
അതായത് നമ്മൾ സാധാരണ ഫുഡിട്ട് കൊടുക്കുമ്പോൾ മീനെല്ലാം ഇങ്ങനെ മേലെ വരുന്നതാണ്. ഇതിനകത്ത് ഇഷ്ടംപോലെ മീനുണ്ട്. പക്ഷേ ഇതിപ്പം വെള്ളത്തിനടിയിലാണെങ്കിലും മീനുകൾ കണ്ണ് കാണാമല്ലോ. അതായത് കൂടെ അങ്ങോട്ടും അങ്ങോട്ടും ഈ നെറ്റ് വരുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പോക്കാണത്.
അത് ചാവൂല, നമ്മൾ അവിടെ കൊണ്ട് കൊല്ലണം, എന്നാലും ചാവുള്ളൂ.
ആ
ഈ നെറ്റുള്ളതിൻ്റെ അടിയിലേക്ക് നോക്കി നോക്ക്.
ഞാൻ വിചാരിച്ചു ഇറങ്ങി. ആ കിട്ടി കിട്ടി, മൂന്നെണ്ണത്തിന് കിട്ടി. ഓ, ഒരു വലിയ തിലോപ്പി ഉണ്ടല്ലോ ഇതിനകത്ത്. വാ, അങ്ങനെ നമുക്ക് 3 മീനെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് നേരത്തെ രക്ഷപ്പെടുത്ത് കിട്ടിയ ആ വാളയില്ലേ, ആ വാളയാണ് ഒന്ന്. പക്ഷേ അതിനകത്ത് ബാക്കി രണ്ടെണ്ണം വലുതാണ്. ഓക്കേ, എന്നാ ചെറുതിനെ വിട്ടിട്ട് ബാക്കി രണ്ടെണ്ണത്തിനെ എടുക്കാം.
അത്ര അങ്ങോട്ട് കൊണ്ടുണ്ട് ഷർട്ട്.
അങ്ങനെ മൂന്നെണ്ണത്തിന് കിട്ടി.
ഇത് എടുക്കട്ടെ, എടുക്കാം.
പപ്പേ, അതിനകത്ത് ആ ചെറുതിനെ ഒഴിവാക്കേണ്ടി വരില്ലേ?
നീ കൊത്തിരാ.
ചെറുതിനെ ഒഴിവാക്കണോ?
ആ വാളനും കൂടെ.
ഇച്ചിരി ചേച്ചിയോ?
പപ്പയും ചേട്ടനും കൂടാണ് ഫിഷിങ്. ചേട്ടൻ പിടിക്കും, പപ്പ അതിനകത്ത് എടുത്തിടും.
എന്താ ആവശ്യം ഇപ്പൊ?
അഡോണിയും ജെസ്സിനെ, അഡോണിക്ക് ഫിഷ് മീനിനെ പിടിക്കാൻ വേണ്ടി ഭയങ്കര ഉഷാറായിരുന്നു. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവൾക്ക് പേടി. അതിനകത്ത് നെറ്റിൽ നിന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അല്ല, മീനിനെ കറി വെക്കാൻ വേണ്ടി ഇവിടെ നിന്ന് കറി വെക്കാനാണോ മമ്മി? അപ്പോൾ ആ മീനിന് രണ്ടാമതും ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. സന്തോഷിപ്പിൻ സന്തോഷിപ്പിൻ. ആ മീനിൻ്റെ ഭാഗ്യം ഒടുക്കത്തെ ഭാഗ്യമാണ്. രണ്ട് പ്രാവശ്യം അതിനെ പിടിച്ചിട്ട് അതിനെ ഒഴിവാക്കി. വേറെ ഒന്നും ആയിട്ടല്ല കേട്ടോ, അതിനെ കുഞ്ഞു മീനാ, വളരാനുണ്ട് കുറച്ചും കൂടെ. കണ്ടോ മീനിങ്ങനെ തുള്ളുന്ന കണ്ടോ? അതിൻ്റെ അടിയിൽ സംഭവം ഇഷ്ടം പോലെ മീനുകളുണ്ട്. പക്ഷേ കിട്ടാൻ ആ ഓ അഗൈൻ അഗൈൻ നമുക്കൊന്നുകൂടെ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒന്നുകൂടെ കിട്ടിയിരിക്കുകയാണ്. പപ്പേ ഒന്നുകൂടെ വന്നിട്ടുണ്ട്. ഇതേ
ജസിനെ ഈ തുണിയിലൊന്ന് മടക്കി വെച്ച് അത് കഴിഞ്ഞിട്ട് നിവർത്തിടാം.
ഞാൻ പൊക്കിയോ ഇതിലേക്ക് പെടുന്നില്ല.
ആ ഷർട്ടിന്റെ തുണികളെ ആ മടക്കിയിടല്ലേ, അപ്പടി ഇറങ്ങി വെള്ളം അതിലേക്ക്
റീ കുറേ പിടിക്കുന്നുണ്ടോ? കുറച്ച് പിടിച്ചാ പോരെ?
എത്ര പേര്?
നാലെണ്ണായില്ലേ പോരെ?
അഞ്ചാറം പിടിക്കാം.
രണ്ടര കൂടി പിടിക്ക്.
എനിക്കും അടവണിക്ക് ഒരെണ്ണം മൊത്തം വേണേ.
എന്ത് ഫ്രൈ ചെയ്യാനാ?
ആ ഫ്രൈ ചെയ്യാം, പിന്നെ ഒരു ദിവസം പിടിച്ച് കറി വെക്കാം.
നല്ല തണുപ്പുണ്ടാവില്ലേ വെള്ളത്തിന്?
ഇറങ്ങി നോക്കണ്ട,
ഏയ് വേണ്ട, ക്യാമറ വെള്ളമുണ്ട
ആടോണി അങ്ങോട്ട് പോലെ വീഴും.
ക്യാമറ ഞാൻ പിടിക്കാം, വേണമെങ്കിൽ ഇറങ്ങിക്കോ.
വേണ്ട. ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ എസ്കേപ്പ് ആകാൻ ശ്രമിക്കുമ്പോൾ ജെസീനെ ഭയങ്കര സപ്പോർട്ട്. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഞാൻ ക്യാമറ പിടിച്ചോളാം. ഞാനിപ്പോൾ അതിന് കുറച്ചും കൂടെ ക്ലോസപ്പ് ഷോട്ട് കാണിച്ചു തരാവേ.
വീണ്ടുണ്ടെങ്കിൽ നീന്തി വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല.
വലിയ ടാങ്കാണ്. അപ്പോൾ
ചേട്ടാ, ക്യാമറ വാട്ടർ പ്രൂഫ് ആണോ?
ക്യാമറ വാട്ടർ പ്രൂഫാണ്. പക്ഷേ ഇപ്പം ഇട്ടാൻ സാധനം വാട്ടർ പ്രൂഫല്ല.
ആ എന്നാൽ സിനിമ പറഞ്ഞ പോലെ ക്യാമറമാൻ ചാടട്ടെ.
അല്ല, ഈ കേസ് ഇല്ലാണ്ട് ക്യാമറ തന്നെ ഇടുവാണെങ്കിൽ വാട്ടർ പ്രൂഫ് ക്യാമറയാണ്.
ആണോ?
ആ അണ്ടർ വാട്ടർ എടുക്കുന്ന ക്യാമറയാണ്. പക്ഷെ ഇപ്പം നമ്മൾ കേസ് ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ക്യാമറ വെള്ളത്തിലേക്ക് ഇറക്കാനുള്ള സാഹചര്യമില്ല.
അഡോണി ഗമോൺ.
No need to scare Adoni.
ആ വലിയവനെ കിട്ടിയോ റിസിലേ? ആ വലിയവനെ കിട്ടിയോ?
ഇതാണ് ഈ കാണുന്ന കേട്ടോ നമ്മുടെ കുടുംബം. അവിടെ സൈഡിൽ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നു. തലയിൽ തോർത്ത് കെട്ടിയിരിക്കുന്ന എൻ്റെ മമ്മി, അപ്പുറം വലിയ തോർത്ത് കെട്ടിയിരിക്കുന്ന. ഓ പിന്നെയും കിട്ടി.
ആ അതൊക്കെ വലുതാണല്ലോ.
പപ്പ, ഇത് ചേട്ടൻ, പിന്നെ അഡോണിനെ ജെസ്സിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
വാ വാ പറ വാ പറ വാ പറ വാ.
ബാക്കിയുള്ളവരൊന്നും ഇവിടെ ഇല്ല, പെങ്ങളും അവരൊന്നും ഇല്ല, അവരൊന്നും വന്നിട്ടില്ല. ഇത് നമ്മൾ പെട്ടെന്നൊരു പരിപാടി ഇട്ടുള്ള പരിപാടിയായിരുന്നു.
അങ്ങോട്ട് പോകണ്ടേ?
വലിയ ടാങ്കാണ്.
അപ്പക്കിനെ നന്നാക്കി ഒരു പണിയാവുമല്ലോ.
ഇങ്ങനത്തെ ഒരു ടാങ്കിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഡിസ്മാൻഡിൽ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. നമുക്കിപ്പോൾ ലൊക്കേഷൻ മാറ്റണമെങ്കിലും ജസ്റ്റ് വെള്ളം ഒഴിവാക്കി നെറ്റ് ഈ ഷീറ്റ് എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഈ
ഒരു വിളിച്ചാൽ മതി, ഒരു വിളിച്ചാൽ മതി, അതാ എളുപ്പം.
പപ്പ വിളിക്കുവോ?
ബാക്കിൻ്റെ ഈ ടാങ്കിൻ്റെ ഫുള്ള് ഫ്രെയിം ഉണ്ടല്ലോ, അത് നമുക്ക് നെറ്റ് ബോൾട്ടിലാണ് നിൽക്കുന്നത്.
ഒരു വിളിച്ചാൽ മതി.
അത് സിമ്പിളായിട്ട് നമുക്ക് പിടിച്ചെടുക്കാം, സോറി അഴിച്ചെടുക്കാം.
അഞ്ചെണ്ണായി.
അഴിച്ചെടുത്തത് ഏത് ലൊക്കേഷനിലേക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് മാറ്റാം.
അക്കരെ ആരാ
ശരിക്കും ഇതിന് എന്ത് തീറ്റ കൊടുക്കുന്നത്?
തീറ്റ ഒരു ഇത് ചെറിയ ഒരു ഉണ്ടയായിട്ടുള്ള അവിടെ നീ കണ്ടില്ല അത്?
അതായത് നമ്മൾ പുറമേ നിന്ന് മേടിക്കുന്ന തീറ്റ തന്നെയാണ്, അല്ല നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല.
ആ
ഇല്ല ഇല്ല,
വീട്ടിലുള്ള സാധനങ്ങൾ കൊടുക്കാം, പക്ഷെ ഇങ്ങനത്തെ ടാങ്കാവുമ്പോൾ പറ്റൂല, വേഗം
ചേട്ടാ ചോറ്.
വെള്ളം മൊത്തം വൃത്തികേടാവും.
അഴുക്കാവൂലോ.
ആ ഹാ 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 എത്ര മീനിനെ കിട്ടിയപ്പോൾ?
അഞ്ച്
ഓ, ആ ചെറുത്, ആ ചെറുത് ചെറുത് ചെറുത്.
ഓ അത് കുഞ്ഞതാ, ഞാൻ വിട്ടേക്ക്.
അത് വേറെ സൈസ് ഫുള്ള്
ഇതിന് രണ്ടാമത് മീനിനെ കൊണ്ടുവിട്ടിയാ അല്ല ഒറ്റ ആദ്യത്തെ തന്നെയാണോ?
ഇതിൽ നാല് ടൈപ്പ് മീനുണ്ട് ഇതിൽ.
അങ്ങനെയല്ല, എത്ര പ്രാവശ്യം വിട്ടു മീനിനെ ഇതിനകത്തേക്ക്?
ഒരു പ്രാവശ്യം.
ഒരു പ്രാവശ്യം. ആ 4 ടൈപ്പ് മീനാണുള്ളത്.
ഒരു പ്രാവശ്യം ഇട്ട്
ആദ്യം കുറേ ഉണ്ടായിരുന്നു, കുറേ പ്രാവശ്യം പിടിച്ചാണ് ഇതിനെ.
ആ
ഇങ്ങനെ വെള്ളം കാണുമ്പോൾ തന്നെ നല്ല രസം, എടുത്തിങ്ങനെ ചാടാൻ തോന്നുന്നു.
എന്നാ ചാടിക്കോ.
അടിക്കണോ? ഞാൻ പറഞ്ഞു ഞാൻ ക്യാമറ പിടിച്ചോളാന്ന്.
നീ ചാടിക്കണ്ടേ, ഇതിന്റെ കഴുത്തിന് ചെവീൻ്റെ ഒപ്പം വെള്ളം ഉണ്ടാവും.
ആ നല്ല ആഴമുണ്ടല്ലേ?
നടുക്ക് നല്ല ആഴാ. ആ
ആ രണ്ടെണ്ണം കിട്ടി.
വാ വാ വാ.
ആ ഇതോട് മതിയാവൂലേ? ഇതിന് ഒന്നും ഇങ്ങോട്ട് കാണിക്കാൻ മുറി. ഇതുണ്ട് സുഹൃത്തുക്കളെ, വലിയ മീനാട്ടോ, കണ്ടോ?
ആ അതുകൂടി മതി.
തിലോപ്പിയ. Okay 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 okay.
കല
അങ്ങനെ നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം ഏകദേശം കഴിഞ്ഞു. ഇപ്പം തന്നെ ഏകദേശം എത്ര എണ്ണം കിട്ടി പപ്പേ?
കിട്ടെ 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 കിട്ടെ. ഇപ്പൊ
ആറെണ്ണം
5ഉം 2 7 എണ്ണം കിട്ടി.
7 മീൻ. ഒരു മീൻ 1 കിലോ വെച്ചുണ്ടാവുമോ?
പറഞ്ഞോ?
ഏ
1 കിലോ ഒന്നുണ്ടോ?
ഉണ്ടോ?
അരമുക്കാൽ കിലോ ഉണ്ടാവും.
ആ 3/4 കിലോ വെച്ചുള്ള 7 മീനുകൾ. അപ്പം തന്നെ നമുക്ക് ഇഷ്ടം പോലെ ആയി. ചേട്ടൻ കയറാനാണ് നോക്കുന്നത്, ഇനി ഇറങ്ങൽ എളുപ്പമായിരുന്നു, തിരിച്ച് കയറലാണ്. ഓ my God, എടാ നോക്കിക്കയറേ. ഓ my God, ഞാൻ കയറിയാന്ന് പെട്ടേനെ കേട്ടോ.
ഞാൻ മുങ്ങിപ്പോയെന്ന്.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ മീൻ പിടുത്തമായിരുന്നേ. ഇപ്പോൾ സെക്കൻഡ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇനി മീൻ ക്ലീനിങ് ആണ്. ഇതുണ്ടോ, ഇത്രയും മീനിനെ കിട്ടിയിട്ടുണ്ട്. കുറേ മീനുണ്ട്. എല്ലാത്തിനെയും ഇവരിവിടെ ഇടയ്ക്കിടയ്ക്ക് പിടിക്കുന്നതുകൊണ്ട് അതിനെ നന്നാക്കാനുള്ള കാര്യങ്ങളും കത്തികളും സെറ്റപ്പും എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി ഒരു ഫിഷ് ക്ലീനിങ് വീഡിയോയിലേക്കാണ് പോകുന്നത്. എന്നാൽ സ്റ്റാർട്ട് ചെയ്താലോ?
Yes yes.
എന്നാൽ പിന്നെ ഫിഷ് ക്ലീനിങ് കഴിഞ്ഞിട്ട് കാണാവേ. അങ്ങനെ നമ്മുടെ ഫിഷ് ക്ലീനിങ് പരിപാടി കഴിഞ്ഞ് ഇതിനെക്കാട്ടും കൂടുതൽ ഫിഷ് ഉണ്ടായിരുന്നു, വേറെ പാത്രത്തിലും കൂടെ മാറ്റിയാണ്. ഇപ്പോൾ നല്ല ഫ്രഷ് ഫിഷ് മീൻ പിടിച്ചിട്ട് 1 മണിക്കൂറിനുള്ളിലുള്ള ഫ്രഷ് മീനാണ്. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ. ഇന്ന് സൈൻ ഓഫ് വീഡിയോ പറയുന്നത് അഡോണിയാണ്. Okay, bye.